ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പടം കാണാൻ പോയപ്പം ഇതിപ്പോൾ അവരെ പിടിച്ചു, അവരെ ഫോളോ ചെയ്താണ് പിടിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ മാത്രം വിചാരിച്ചാൽ നടക്കില്ല, തിയേറ്ററുകാരും ജാഗ്രത പുലർത്തിയാലേ നടക്കൂ. തിയേറ്ററിൻ്റെ കളക്ഷനാണ് പോകുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സിനിമ കാണാൻ പോകുമ്പം ഞാനും എൻ്റെ ഫാമിലിയും പുറകിരിക്കുമ്പോൾ ഫ്രണ്ടിലിരിക്കുന്ന 4 പേര്, ഒരു തമിഴ് പടമാണ്, അത് തുടങ്ങുമ്പോൾ എടുത്തു വെച്ച് 4 പേരും അങ്ങ് ഷൂട്ട് ചെയ്ത് തുടങ്ങുക. 4 പേര്. ഞാൻ ചാടി എണീറ്റ് ഞാൻ പറഞ്ഞു ഇവിടെ ചെയ്യാൻ ഒക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരുത്തൻ എൻ്റെ അടുത്ത് പറയാണ് താൻ കൊണ്ടുപോയി കേസ് കൊടുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണേ. ഞാൻ പറഞ്ഞു ഇപ്പം കാണിച്ചു തരാം, ഞാൻ ഇപ്പം പോലീസിനെ വിളിക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പം വിളിച്ചേനെ വെറുതെ. അപ്പോഴത്തേക്ക് അവർ നിർത്തിയിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്നിട്ട് പറയാണ് ഞങ്ങളൊരു വെറുതെ ഒരു ഷോട്ടേ എടുത്തുള്ളൂ. ഒരു ഷോട്ട് പോലും എടുക്കാൻ അവർക്ക് അർഹതയില്ല, അവർക്ക് പറ്റത്തുമില്ല, അംഗീകാരമില്ല. അത് ഓരോരുത്തരങ്ങ് ചെയ്യുക, അത് അതിൻ്റെ കുറേ ക്ലിപ്പ് എടുക്കുക, എന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ അവരെ ഇൻ്റർവെല്ലിൽ എന്നെ കണ്ടതിന് ശേഷമാണ് അവർക്ക് മനസ്സിലായി ഞാൻ ഇന്നാരാണെന്ന് മനസ്സിലായതിന് ശേഷമാണ് അവർ പിന്നെ അത് മിണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലായിടത്തും നടക്കുന്നുണ്ടത്. അപ്പോൾ തിയേറ്ററുകാർ, ഞങ്ങളിപ്പോൾ ഞാൻ മാത്രമല്ല തിയേറ്ററിലും പോയി നോക്കാൻ ഒക്കില്ല, തിയേറ്റർ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകനും ഇതിനു വേണ്ടി അവർ ഉത്തരവാദിത്വമുണ്ട് ഇത് റിപ്പോർട്ട് ചെയ്യാൻ. ഒന്നുമില്ലെങ്കിൽ തിയേറ്ററിലെ ഉടമസ്ഥൻ്റെ അടുത്ത് പോയി പറയാം. തിയേറ്റർ ഉടമയ്ക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. എന്ന് വെച്ചാൽ ആരൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം ആരെങ്കിലും ഇത് ചെയ്യുന്നുണ്ടോ എന്ന്. ഇപ്പോൾ ഏരീസ് പ്ലസ്സിൽ പോലീസിൻ്റെ സൈബർ സെക്യൂരിറ്റി വന്നിട്ട് അവർ ബുക്ക് ചെയ്തത് ട്രാക്ക് ചെയ്ത് പോയിട്ടാണ് പിടിച്ചിരിക്കുന്നത്. അല്ല ആ തിയേറ്റർ ഉടമ പോയി പറഞ്ഞിട്ടല്ല, ട്രാക്ക് ചെയ്ത് പോയിട്ടാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്കും ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് ഇത് ഈ തിയേറ്ററിൽ ഇത് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എത്ര നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ ടെലഗ്രാം പോലൊരു ആപ്പ്, അതിൻ്റെ അകത്ത് ഇത് മുഴുവൻ ഞങ്ങളിപ്പം ഫിലിം ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെയും സൗത്ത് ഇന്ത്യൻ ഫിലിം ചേംബറിൻ്റെയും കൂടെ വലിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ബാംഗ്ലൂരിൽ വെച്ച്. ഞങ്ങൾ ഈ ആപ്പ് നിരോധിക്കണം എന്നും പറഞ്ഞൊരു ക്യാമ്പയിനിങ് തുടങ്ങാൻ പോവുകയാണ്. ടെലഗ്രാം ആപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെ വരുന്ന അതിൻ്റെ അകത്തു നിന്നുള്ള അതിന് അവരാണ് ഏറ്റവും കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പം ഞങ്ങൾ ഇവരുമായിട്ട് എന്താണ് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് അതിന് വേണ്ടിയിട്ടുള്ളൊരു നീക്കങ്ങൾ നടത്താൻ പോവുകയാണ്. അത് നടക്കുമോ നടക്കാതിരിക്കും, എന്തായാലും നമ്മൾ ചെയ്യാൻ പോവാം.
പക്ഷേ അല്ല സുരേഷ് ചേട്ടാ, ഈ ടെലഗ്രാമിൽ വരുന്നത് ഈ OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്തതിന് ശേഷമല്ല, പിന്നെ പടം ആയിട്ട് വരുന്നത്.
അല്ല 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 അല്ല, പടം റിലീസ് ഒരു മണിക്കൂറിനകത്ത് വരും.
ഇപ്പൊ ഈ സിനിമ വന്നതും അങ്ങനെയാണ്.
ആ എല്ലാ പടങ്ങളും വരുമല്ലേ. ഇത് പോയിരുന്നു ഇപ്പം നമ്മൾ എല്ലാ സ്ഥലത്തും റിലീസ് ചെയ്യും. എവിടെ പോയിരുന്നു ഏതോ ഒരുത്തന്നെ എടുത്തിട്ട് അത് ലോഡ് ചെയ്യണത്. ഇപ്പോൾ റോക്കേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. റോക്കേഴ്സിനെ ഞങ്ങൾ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഞങ്ങൾ പോയി ആ ഒരു പറ്റം പോലീസുകാരുടെ സഹായത്തോടു കൂടി ഞങ്ങൾ പോയി കോയമ്പത്തൂരിൽ നിന്ന് അവരെ പൊക്കിക്കൊണ്ട് വന്നതാണ്. ഇവിടെ കൊണ്ട് ഇട്ടിരുന്നു, ഇവിടെ സെൻട്രൽ ജയിലിൽ. ഒരു 4-5 മാസം ഇവിടെ കടന്നിട്ടാണ് പിന്നെ അവർക്ക് ജാമ്യം കിട്ടിപ്പോയത്. അവർ വീണ്ടും ഇറങ്ങിയിരിക്കുക.
അല്ല, ഇപ്പൊ ഈ തിയേറ്ററുകൾ ജാഗ്രത പുലർത്തണമെന്ന് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഔദ്യോഗികമായി ഒരു കത്ത്
തീർച്ചയായിട്ടും പറയും, തീർച്ചയായിട്ടും പറയും. ഇപ്പം നാളെ മറ്റന്നാൾ ഞങ്ങളുടെ ജനറൽ ബോഡി യോഗമുണ്ട്, അതിൽ ഞങ്ങൾ സംസാരിക്കും, അതിൻ്റെ കാര്യങ്ങളും സംസാരിക്കും. തിയേറ്ററുകാർ കുറച്ചും കൂടി ജാഗ്രത പുറത്ത് തന്നെയാണ്.